സീറ്റിംഗ് എന്ന് പറഞ്ഞാൽ പക്ക കുഷൻ സീറ്റ്, 16 ഇഞ്ചിന്റെ ടയർ ഇട്ടിട്ടുണ്ട്.
ഒരു രക്ഷയില്ല.
14 ഉണ്ട്, വി ഉണ്ട്, അത് 14 വി ഉണ്ട്, അതുപോലെ 15 ഉണ്ട് കേരള വണ്ടി. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണ്ടി കൂടുതലാണ് 2013 മോഡൽ G4 Innova. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഉള്ളത് വണ്ടി. 1,80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതുപോലെ ഫ്ലഡോ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആണ്, വേറൊരു റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് പറയാനുണ്ടെങ്കിൽ ഇതിൻ്റെ ടയർ മെയിനായിട്ടുള്ള ഇതിൻ്റെ ഹൈലൈറ്റ് ആണ് രണ്ടെണ്ണം, ടയറും അതുപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തുള്ള സീറ്റും. സീറ്റിംഗ് എന്ന് പറഞ്ഞാൽ പക്ക കുഷൻ സീറ്റ്, അതുപോലെ ഹൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മാക്സിമം എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ഇതിനെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇതിനെ ഡ്രൈവിങ് എക്സ്പീരിയൻസ് അടിപൊളിയായിരിക്കും. ഇനിയിപ്പോൾ ഇതിൻ്റെ ടയർ സൈസ് ആണെങ്കിൽ 16 ഇഞ്ചിൻ്റെ ടയർ ഇട്ടിരിക്കണേ, അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ ഇപ്പം ലോങ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ അടിക്കുമ്പോൾ നല്ല ഫീൽ കയറാം. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കത്തെ വ്യൂ നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്കത്തെ വ്യൂ വരുന്നത്. ഒരു നിക്ലിങ് കാര്യങ്ങൾ, അതുപോലെ ബാക്ക് സ്കേർട്ടിങ്, ഇന്നോവ ഇതിൻ്റെ ബാഡ്ജിങ്, അതുപോലെ G4. അപ്പോൾ മൊത്തത്തിൽ ഇതാണ് ഇതിൻ്റെ ബാക്കത്തെ വ്യൂ വരുന്നത്. ക്വാളിറ്റിയാണ്. അപ്പോൾ മെയിനായിട്ട് പറയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറും ക്വാളിറ്റിയാണ്. ഒന്ന് വെറുതെ പറയല്ല, അതിന് നീറ്റാണ്. നമുക്ക് വണ്ടി വന്നപ്പോൾ തന്നെ നമുക്ക് ഉൾഭാഗം ഒന്നും ചെയ്യാമല്ലോ പുറത്ത്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര നീറ്റാണ്. ഇതിൻ്റെ സീറ്റിംഗ് ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും ഭയങ്കര നീറ്റാണ്. അതുപോലെ നമ്മൾ സീറ്റ് നമ്മൾ പറഞ്ഞില്ലേ സെപ്പറേറ്റ് ചെയ്താണ്, കുഷൻ കാര്യങ്ങളൊക്കെ ചെയ്താണ്. ഇതിൻ്റെ ബാക്കത്തെ വ്യൂ നോക്കുകയാണെങ്കിലും 8 സീറ്റാണ് വണ്ടി വരുന്നത്. സീറ്റിംഗ് ഭയങ്കര കുഷൻ ആയിരുന്നില്ലേ, ജസ്റ്റ് പ്രസ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ് നമ്മളെ വണ്ടി, ഇതാണ് നമ്മളെ ലൊക്കേഷന്. ഇത്ര വലിയ ലൊക്കേഷനാണ്. അപ്പോൾ ഇതാണ് നമ്മളെ 13 G4, പുതിയ സ്റ്റോക്കാണ്. ശരിയല്ലേ? അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അല്ല, മെയിനായിട്ട് പറയുള്ളത് ഇതിൻ്റെ രണ്ട് ഹൈലൈറ്റാണ്, ഇതിൻ്റെ ടയറും അതുപോലെ ഇതിൻ്റെ സീറ്റിങ്ങും. പക്ക ഒരു ഹൈറ്റിലിരുന്ന് ഡ്രൈവ് ചെയ്യണ മാതിരിയുണ്ട്. ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ എനിക്ക് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിലാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രൈവിങ് എക്സ്പീരിയൻസ് കാണിച്ചു കേട്ടോ. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ ഓടിച്ചിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് പറയാനുള്ളത്. യാത്ര ചെയ്യാൻ സീനാണ്,
ഒന്നും പറയാനില്ല, സെറ്റാണ്.
ഒന്നും പറയാനില്ല, സെറ്റാണ്.
എടുത്തോളി, കൊണ്ടോയിക്കോളി.
അവനതാ പറയണേ. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ മെയിനായിട്ട് ഇതിന്റെ ടയറും അതുപോലെ 16 ഇഞ്ച് ടയർ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഡ്രൈവിങ്ങിന്റെ ഒരു ഫീൽ ഉണ്ടാവും.
എന്താ അത്?
അതുപോലെ സീറ്റിങ്ങും പക്കയാണ്. നല്ല അടിപൊളി കുഷന് കാര്യങ്ങളല്ലേ. എന്താ ഇരുന്നിട്ട് എന്താ അഭിപ്രായം പറയും?
ഒന്നും പറയാനില്ല, സെറ്റാണ്, ഒരു രക്ഷയില്ല.
ആ ഓക്കെ. അപ്പൊ ഞാൻ പറഞ്ഞ മാതിരി ഇതിന്റെ മെയിനായിട്ട് ഇതിന്റെ ഡ്രൈവിങ് എക്സ്പീരിയൻസ് അതന്നെ പറയാനുള്ളൂ. അപ്പൊ വണ്ടി വാണ്ടിയോല് ഇനി വണ്ടി നോക്കണോല് നമുക്ക് ഇതല്ല വേറെ മോഡൽ ഉണ്ടാവും. ഇത് നമ്മളെ 13 G4, 14 ഉണ്ട്, V ഉണ്ട്, അത് 14 V ഉണ്ട്, അതുപോലെ 15 ഉണ്ട് കേരള വണ്ടി. വണ്ടികൾ ഇഷ്ടം പോലെ വരാണ്ട്. വണ്ടി നോക്കണവരുണ്ടെങ്കിൽ സെക്കൻഡ് ഹാൻഡ് വണ്ടി ഇന്നോവ 7 സീറ്റ് നോക്കണവര്, 8 സീറ്റ് 7 സീറ്റ് നോക്കണവരുണ്ടെങ്കിൽ നമ്മുടെ അടുത്തേക്ക് വരിക,
കോണ്ടാക്ട് ചെയ്താൽ മതി.
കോണ്ടാക്ട് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോസ്, ഇതിന്റെ വീഡിയോസ് മെയിനായിട്ട് ഫസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുക നമ്മൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലാണ്. അപ്പോൾ നമ്മളെ ഇൻസ്റ്റ ഫേസ്ബുക്കൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ അതൊക്കെ തന്നെ പറയാനുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ, ഇൻഷാ അല്ലാ. പോലെ.
പോണ്ടി വരും.